ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മസാലയൊന്നും വഴറ്റാതെ അതുപോലെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ ഷവർമയുടെ ഒക്കെ ഒരു ടേസ്റ്റിലുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഈ ബാറ്ററിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വിസ്കോ എന്തെങ്കിലും കൊണ്ട് ഈ എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ കോഴിമുട്ടയിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗോതമ്പ് പൊടിയിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ ടേസ്റ്റ് കൂടുതൽ മൈദപ്പൊടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. ഇനി ഈ മൈദപ്പൊടിയിലേക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിതൊരു ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പ് മൈദപ്പൊടിയിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഈ ഒരു ലൂസിലാണ് കേട്ടോ നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒരു തവി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മാവ് വളരെ കനം കുറച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക, അല്ലെങ്കിൽ ഈ പാൻ ഒന്ന് ചുറ്റിച്ചെടുക്കുകയോ ചെയ്യുക. ഈ ദോശ പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് കനത്തിലങ്ങോട്ട് പരത്തരുത് കേട്ടോ, വളരെ നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നാലേ നമുക്കിതിൽ ഫില്ലിങ് വെച്ചിട്ട് പൊട്ടിപ്പോവാതെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മളിത് വളരെ നൈസായിട്ട് പരത്തിയെടുത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഈ മാവ് കൊണ്ട് ഒമ്പത് ദോശയാണ് കേട്ടോ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് അര കപ്പ് കാബേജ് വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതും ചെറിയൊരു പീസ് ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തതും പിന്നെ ചെറിയൊരു തക്കാളി അതിൽ സീഡ്സൊക്കെ കളഞ്ഞിട്ട് വളരെ കനം കുറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ചെറിയൊരു സവാള പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തതും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്ത ചിക്കൻ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പിച്ചി എടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു മയോണൈസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പുഴുങ്ങിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലെ മഞ്ഞക്കരു മാറ്റിയിട്ട് ആ വെളുത്ത ഭാഗം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തതായതുകൊണ്ടാണ് കേട്ടോ ഇതിൽ കൂടുതലുണ്ടെന്ന് തോന്നിക്കുന്നത്. ഈ ഒരു മയോണൈസ് ഉണ്ടാക്കാൻ ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഒരുപാട് ലൂസായിട്ടുള്ള മയോണൈസല്ല വേണ്ടത്, കുറച്ച് തിക്കായിട്ടുള്ള മയോണൈസാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള മയോണൈസ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ മയോണൈസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അധികം ഓയിലിൻ്റെ ഒന്നും ആവശ്യം വരില്ല. പിന്നെ കോഴിമുട്ട പുഴുങ്ങിയെടുത്തതുകൊണ്ട് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഈ മയോണൈസ് നമ്മുടെ വെജിറ്റബിൾസിൻ്റെയും ചിക്കൻ്റെ ഒക്കെ ഒരു കൂട്ടില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിലേക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ കനം കുറച്ചിട്ട് തന്നെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. എന്നാലേ ഈ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഷീറ്റ് പൊട്ടിപ്പോവാതെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം മയോണൈസിലും ടൊമാറ്റോ സോസിലും പിന്നെ ചിക്കനിലൊക്കെ ഉപ്പുള്ളതല്ലേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിത് മിക്സ് ചെയ്തെടുത്തപ്പോൾ അല്പം ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ നേരത്തെ മയോണൈസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എഗ്ഗിൻ്റെ യോക്ക് മാറ്റി വെച്ചില്ലേ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പൊടിച്ചിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയാവും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതുമായ ഒരു ഫില്ലിങ്ങാണിത്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ചെറിയൊരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു തിക്ക് ബാറ്ററായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ദോശയുടെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു തിക്ക് പേസ്റ്റായിട്ട് വേണം കേട്ടോ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാനിത് നല്ല തിക്ക് പേസ്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ റെഡിയാക്കിയെടുത്ത ദോശയിൽ നിന്നും ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയെടുത്ത മൈദയുടെ പേസ്റ്റില്ലേ, അത് ഈ ദോശയുടെ സൈഡിലൊക്കെ നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നല്ലതുപോലെ ഒട്ടി കിട്ടണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒട്ടുന്ന രീതിയിൽ ഈ മൈദയുടെ പേസ്റ്റ് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കിയെടുത്ത ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഒരുപാട് കനത്തിലല്ല, കുറച്ച് തിന്നായിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. എന്നാലേ നമുക്കിത് നല്ലതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ഷീറ്റിൻ്റെ സൈഡിലേക്ക് ഫില്ലിങ് ആവാതെ ഇതുപോലെ നടുക്ക മാത്രം വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡ് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ സൈഡൊന്നും പൊട്ടിപ്പോകാതെ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ നല്ലതുപോലെ പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും ഫോൾഡ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ദോശ വളരെ നൈസായിട്ട് റെഡിയാക്കി എടുത്താലേ നമുക്കിത് പൊട്ടിപ്പോവാതെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കിത് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത രണ്ടറ്റത്ത് നിന്നും കുറച്ച് വിട്ടിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്താൽ നമുക്കിത് നല്ലതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം ഇവിടെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്ക്വയർ ഷേപ്പിലും ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ദോശ വളരെ നൈസായിട്ട് തന്നെ പരത്തിയെടുത്തതുകൊണ്ട് നമുക്കിതൊന്നും പൊട്ടിപ്പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളെടുത്ത ബാറ്റർ കൊണ്ട് നമുക്കിവിടെ ഒമ്പതെണ്ണമാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി നമ്മളിത് കുറഞ്ഞ ഓയിലിൽ ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തത് ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നല്ലതുപോലെ കുക്കായി കിട്ടും. ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിതൊന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ചേർത്ത് കൊടുത്താൽ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇപ്പോൾ നമുക്കിത് നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ മസാലയൊന്നും വഴറ്റാതെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇഫ്താറിനൊക്കെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതൊരെണ്ണം കഴിച്ചാൽ മതി നമ്മുടെ വയറ് നിറയാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്.
കണ്ടോ, നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതൊരു ഷവർമയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.